കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Cheruvattoor Government Model Higher Secondary സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം വൃക്ഷത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം വൃക്ഷത്തൈ നട്ട് ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവിൻ തൈയാണ് നമ്മുടെ സ്കൂളിലേക്കായി നൽകിയിട്ടുള്ളത്. മൂന്നെണ്ണം നൽകിയിട്ടുണ്ട്. പ്രത്യേക സഹകരണ ബാങ്കിനെ അതുമായി അഭിനന്ദിക്കുകയാണ്. വളരെ ശ്രദ്ധാപൂർവം ഇതിനെ നോക്കി പരിചരിക്കുവാനുള്ള ഉത്തരവാദിത്തം പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കാണ്. നിങ്ങളിത് ഭാവി തലമുറയ്ക്കായി കാത്തുവയ്ക്കുവാനുള്ള ഒരു ഊർജത്തോടെ ഇതിന്റെ ഭാഗമായി ഇടപെടണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Head mistress Sindhu TN, PTA president Shahul PM, MPTA president Ramla Ibrahim, Kuttilanji service സഹകരണ ബാങ്ക് പ്രതിനിധി ഒ കെ മണി, PTA അംഗങ്ങളായ സുബൈർ PM, Somji Iramallur, Shibi, senior അധ്യാപകനായ മുഹമ്മദ് CA, PB Jalaluddin, Aneesh Alappad, Ramil KM, Anu K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.